സംസ്ഥാനം ഭരിക്കുന്ന ഇടതു മുന്നണിക്കും പ്രതിപക്ഷമായ യു ഡി എഫിനും ഒരുപോലെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ ഞായറാഴ്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ തിങ്കളാഴ്ച തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് കളത്തിലിറക്കുവാൻ യു ഡി എഫിന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ചയായിട്ടും ഇടതുമുന്നണിക്ക് സ്ഥാനാർത്ഥിയെ കണ്ടെത്താനാവാതെ വന്നതോടെ സി പി എമ്മും എൽ ഡി എഫും വലിയ സമ്മർദ്ദത്തിലുമായിരുന്നു. നിരന്തരം ട്രോളുകൾ കൂടി ഇറങ്ങി തുടങ്ങിയതോടെയാണ് എന്തു വില കൊടുത്തും വെള്ളിയാഴ്ച സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണമെന്ന തീരുമാനത്തിലേക്ക് സി പി എം എത്തിയത്. അതിനാൽ തന്നെ പൊതുസ്വതന്ത്രനു വേണ്ടിയുള്ള അന്വേഷണം അവസാനിപ്പിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും തൃപ്പൂണിത്തറ മുൻ എം എൽ എയും നിലമ്പൂർ സ്വദേശിയുമായ എം സ്വരാജിനെ ഇന്നവർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണ് എം സ്വരാജിന്റെ മണ്ഡലത്തിലെ സാധ്യതകളെന്നാണ് ഈ സാഹചര്യത്തിൽ ഈ വീഡിയോയിൽ വിലയിരുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കാലിക്കറ്റ് സർവകലാശാലയുടെ യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായതോടെയാണ് എം സ്വരാജ് എസ് എഫ് ഐയുടെ നേതൃരംഗത്തേക്ക് ഉയർന്നു വരുന്നത്. പിന്നീട് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായും അതിനുശേഷം ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റായും പ്രവർത്തിച്ച സ്വരാജ് ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും അംഗത്വം നേടിയെടുത്തിട്ടുണ്ട്. എം സ്വരാജിനെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാറിലെ പൊതു തെരഞ്ഞെടുപ്പിൽ മൂന്ന് പതിറ്റാണ്ട് കാലം കെ ബാബു കുത്തകയാക്കി വെച്ചിരുന്ന തൃപ്പൂണിത്തറ മണ്ഡലത്തിൽ നിന്ന് അട്ടിമറി വിജയം നേടിയത് അദ്ദേഹത്തിന്റെ പാർട്ടിക്കുള്ളിലെ താരപരിവേഷത്തിന് വലിയ വർധനവുണ്ടാക്കിയ ഒരു വിഷയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൃപ്പൂണിത്തറയിൽ വിജയം ആവർത്തിക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, ഒരു എം എൽ എ ആയിരുന്നുവെങ്കിൽ എം സ്വരാജ് ഉറപ്പായും സംസ്ഥാനത്തെ മന്ത്രിസഭയിലും എത്തിച്ചേരുമായിരുന്നു. ശബരിമല പ്രക്ഷോഭം തീപിടിച്ചു നിന്ന കാലത്ത് അയ്യപ്പനെതിരെ നടത്തിയ ചില വിദ്വേഷ പരാമർശങ്ങളാണ് തൃപ്പൂണിത്തറയിൽ സ്വരാജിന്റെ പരാജയം ഉറപ്പിച്ചതും കെ ബാബുവിന് ആയിരത്തി നാനൂറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മണ്ഡലം തിരികെ പിടിക്കുവാൻ അവസരമുണ്ടാക്കി കൊടുത്തു. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷ ഹിന്ദു വിഭാഗങ്ങളുടെ വോട്ടാകർഷിക്കുവാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയല്ല സ്വരാജ് എന്ന കാര്യവും ഈ സമയത്ത് നാം മനസ്സിലാക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്വരാജ് ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റാണ്, നിരീശ്വരവാദിയാണ്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലുള്ള യാഥാസ്ഥിതിക മുസ്ലിം വോട്ടുകളെ ആകർഷിക്കുവാനും സ്വരാജിന് കഴിയുകയില്ല. പിണറായി വിജയന്റെയും എം എ ബേബിയുടെയും സ്റ്റൈലിൽ മതവിശ്വാസികളെ അവഹേളിക്കുന്ന നിരവധി പ്രസ്താവനകൾ പുറപ്പെടുവിച്ചിട്ടുള്ള നേതാവ് കൂടിയാണ് സ്വരാജ്. അതുകൊണ്ട് പൊതുസമൂഹത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ഏതു മതവിഭാഗത്തിലെയും വിശ്വാസ സമൂഹത്തിൽ നിന്ന് വോട്ടാകർഷിക്കുവാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയല്ല സ്വരാജ് എന്ന കാര്യവും നാം ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, നിലമ്പൂർക്കാരനായ സ്വരാജിനെ സി പി എം രണ്ടായിരത്തി പതിനാറിൽ തന്നെ തൃപ്പൂണിത്തറയിൽ നിന്നാണ് മത്സരിപ്പിച്ചത്. സ്വന്തം തട്ടകത്തിലെ, സ്വന്തം നിയോജക മണ്ഡലത്തിലെ ഒരു വാർഡിൽ നിന്ന് പോലും തനിക്ക് ജയിക്കുവാൻ ശേഷിയില്ല എന്ന തിരിച്ചറിവ് മറ്റാരേക്കാളും നന്നായിട്ട് എം സ്വരാജിനുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് പാർട്ടി നിലമ്പൂരിന്റെ ചുമതല ഏൽപ്പിച്ച് നിലമ്പൂരിലേക്ക് വിട്ടതിന് ശേഷവും ഒളിഞ്ഞും തെളിഞ്ഞും പാർട്ടിയോടും പൊതുസമൂഹത്തോടും താൻ സ്ഥാനാർത്ഥിയാകുവാനില്ല എന്ന് സ്വരാജ് പലവട്ടം സൂചിപ്പിച്ചിട്ടുള്ളത്.
വർഷങ്ങൾക്ക് മുമ്പ് C P M V S അച്യുതാനന്ദന് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ച സാഹചര്യത്തിൽ പാർട്ടിക്കുള്ളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും വി എസിനു വേണ്ടി മുറവിളി ഉയർന്ന സാഹചര്യത്തിൽ പിണറായി വിജയനെ സുഖിപ്പിക്കുവാൻ വേണ്ടി ഏറ്റവും നികൃഷ്ടമായ ഭാഷയിൽ എം സ്വരാജ് നടത്തിയ വി എസ് വിരുദ്ധ പരാമർശങ്ങളും തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ചർച്ചയാക്കുമെന്ന് ഉറപ്പാണ്. ഇതൊരുപക്ഷെ പാർട്ടി വോട്ടുകൾ പോലും സി പി എമ്മിന് ചോർത്തിക്കളയുവാനുള്ള ഒരു ഘടകമാണ്. ഏറ്റവും ഒടുവിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണമായ ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചുകൊണ്ട് രാജ്യത്തെ രാഷ്ട്രീയ നേതാക്കളുടെയും പൊതുജനങ്ങളുടെയും യുദ്ധവെറിയുടെ പ്രതിഫലനമാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയാഘോഷം എന്ന ധ്വനിയിൽ സ്വരാജ് പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റും വ്യാപക വിമർശനങ്ങൾ വരുത്തിവെച്ചിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം പരിഗണിക്കുമ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം ഏറെക്കുറെ നമുക്ക് പ്രവചിക്കുവാൻ കഴിയും. സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ വൻ ഭൂരിപക്ഷത്തിലുള്ള ആര്യാടൻ ഷൗക്കത്തിന്റെയും യു ഡി എഫിന്റെയും വിജയമാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ പ്രവചിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും സി പി എമ്മിന് ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കുവാൻ സാധിക്കും. ഏതു വിരുദ്ധ സാഹചര്യത്തിലും ഏതു കുറ്റിച്ചൂല് നിന്നാലും നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് തങ്ങൾക്ക് സമാഹരിക്കുവാൻ കഴിയുന്ന വോട്ട് എത്രയാണെന്ന് സി പി എമ്മിന് സ്വരാജിന് കിട്ടുന്ന വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ ഒരു കണക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കും എന്നതിനപ്പുറം ഏതെങ്കിലും തരത്തിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ഭരണമുന്നണിക്ക് മറ്റൊരു നേട്ടവും ഉണ്ടാവുകയില്ല. ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.